Hello guys, welcome back to my channel. ഇന്ന് ഞങ്ങളൊരു സേമിയ പായസം ഉണ്ടാക്കാനുള്ള പരിപാടികളിലാണ്. നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ ഇത് മഴയൊക്കെ ഒന്ന് കുറഞ്ഞ് ഇന്നിപ്പോ അധികം വൈകുന്നേരം മഴ പെയ്തിട്ടില്ല ഇതുവരെ, പക്ഷെ നല്ല മഴക്കാറൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ചുമ്മാ ഇരുന്നപ്പോ ഞങ്ങള് ഇന്ന് എല്ലാവരും ഉള്ളത് കാരണം വന്നാ സേമിയ പായസം ഒക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അത് അമ്മ അവിടെ അതിന്റെ പരിപാടികളിലാണ്. നമുക്ക് നോക്കാം എന്തായി എന്നുള്ളത്. എന്തായി?
തീരാറായി. നേരത്തെ ഇതൊക്കെ വറുത്ത സേമിയ വാങ്ങാറ്, ഇത് വറുത്തതല്ല, ഇത് നമുക്ക് വറുത്തിട്ട് വരാം.
അമ്മയ്ക്ക് ഈ വീഡിയോസ് ഒക്കെ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പൊ അത് കാരണം ഇന്ന് ആള് ഭയങ്കര പ്രിപ്പയർഡ് ആയിട്ട് ഡ്രസ് കോഡൊക്കെ സെറ്റ് ചെയ്ത് പുതിയ നൈറ്റി ഒക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പൊ അതാ സേമിയോ വറുക്കാണല്ലേ. അമ്മയുടെ കുറെ പൊടിക്കൈകളൊക്കെ ഉണ്ട്. ഇനി അത് വഴിയെ ഓരോന്നോരോന്നായിട്ട് വരുന്നതായിരിക്കും. ഇതൊക്കെ ഇത് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് റോസ്റ്റ് ചെയ്യാനുണ്ട്. പിന്നെ ഇത് ഏലക്കയൊക്കെ പൊടിച്ചത് ഇവിടെ വെച്ചിട്ടുണ്ട്.
കളറായി, ഇനി നമുക്ക് വാങ്ങാം.
ഓക്കെ,
ഇത് നമുക്കൊരു 5-8 മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. പഞ്ചസാര ഇടാം.
ഒരുപാടുണ്ടോ കേട്ടോ. മതി മതി മതി, ഒരുപാട് ഉണ്ടാന്ന് എനിക്ക് തോന്നണേ.
പിന്നെ
ഒരുപാട് മധുരത്തിനോട് വലിയ താല്പര്യമില്ല.
ഇനി നമുക്ക് പാലൊഴിക്കാം. പാലൊഴിക്കാം കേട്ടോ.
അത്ര മതിയല്ലേ? അത്രയും ഒരുപാട് അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചത് ഒന്നുകൂടെ കുറുകുന്നു തോന്നൂല്ലേ? ആ ആ അത് മതിയാവും.
ഇതുപോരെ.
എനിക്ക് പക്ഷെ സേമിയ പായസം ഒരുപാട് കുറുകുറുമല്ല, എന്നാലും കുറച്ച് കുറുകിയിരിക്കണതിനോടാണ് കുറച്ചുകൂടി ഇഷ്ടം.
ഇത് നമുക്കിനി കുറേ സമയം ഇളക്കി നല്ല ഇതായിട്ട് വരട്ടെ.
ഈ പായസം ഉണ്ടാക്കുമ്പോ ഇങ്ങനെ ഒരു ചുമന്ന കളറായി വരുന്ന
അത് കുറേ സമയം നമ്മൾ ഇളക്കണം കേട്ടോ.
അങ്ങനെ വരുമ്പോഴാണല്ലോ.
ഈ വെള്ളം ചേർത്ത് ഈ പാലിൽ സ്വല്പം വെള്ളം കൂടെ ചേർക്കും. അപ്പൊ ഈ വെള്ളം, ആ വെള്ളം വറ്റുന്ന വരെ നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി കൊണ്ടിരിക്കണം. അപ്പോഴാണ് ആ ചുവപ്പ് നിറം വരുള്ളൂ. പാലൊഴിക്കുമ്പോൾ പാല് വറ്റി പോവില്ലേ, അപ്പൊ സ്വല്പം പച്ചവെള്ളം കൂടെ അതിലേക്ക് ചേർക്കും ചില, അല്ലെ ഈ പാല് പെട്ടെന്ന് കുറുകി വറ്റി പോകും.
ഇപ്പൊ ഈ സേമിയ പായസത്തിന്റെ ഒപ്പം കുറെ കോമ്പിനേഷൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ സേമിയ പായസം അടപ്പായസമാണ്, അടപ്പായസം സേമിയയുടെ ഒപ്പം ജിലേബി, ഇങ്ങനെയൊക്കെയുള്ള കുറെ കോമ്പിനേഷൻസ് ഉണ്ട്. പക്ഷെ ഇതുവരെ ഞാൻ ട്രൈ ചെയ്തില്ല. എന്തായാലും പായസം കുടിച്ച് മത്ത് പിടിക്കണം. മധുരം എങ്ങനെയുണ്ട്?
മധുരമുണ്ട്, ഒരു സ്വല്പം കൂടെ നമുക്കിടാം.
ഒരുപാടുണ്ടോ? കുറച്ച് ഒരുപാട് മധുരം.
മതി.
അച്ഛൻ്റെ ഒരു മാങ്ങ ചെത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ മാങ്ങ കിട്ടിയത് നല്ല മാങ്ങയാണല്ലോ. നല്ല നല്ല വലിയൊരു മാങ്ങ.
പാർത്തിട്ട്
നമ്മുടെ ഇവിടെ പണ്ടുണ്ടായിരുന്ന പോലത്തെ ഒരു മാങ്ങ അല്ലെ? ആ ഒരു വലിയ ഒരു അര കിലോയുടെ ടൈപ്പുള്ള മാങ്ങയുടെ സീസണും ചക്കയുടെ സീസണും ആയതിൽ എന്നും ഇവിടെ ചക്കയും മാങ്ങയും ചക്കപ്പുഴുക്കും ചക്ക മെഴുക്കുവരട്ടിയൊക്കെയാണ്. അച്ഛനെടുത്തില്ലേ?
ഞാൻ പറഞ്ഞു.
ഇത് ഈ പേരക്ക മാങ്ങ എന്ന് പറഞ്ഞത് ശരിക്കും ഇതാന്ന് തോന്നുന്നു അല്ലേ? ഒരു മധുരമൊന്നുമില്ല, ഒരു പേരക്കയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ട്. ഞാനൊരു സാധനം പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിട്ട് നോക്കി കേട്ടോ. ഒന്ന് കൈ പൊള്ളി നല്ല ബൾബ് പോലെ ഇരിക്കുന്നു. ഇനി അത് എന്താകുമെന്നറിയില്ല, നല്ല വേദന ഉണ്ട്. ഒരു പാത്രത്തില് കയറി ടച്ച് ചെയ്താ നന്നായിട്ട് വീർത്തങ്ങ്. കൈ പേസ്റ്റ് ഒക്കെ വെച്ചു, പക്ഷെ എന്നിട്ടും ഒരു കുറവില്ല.
ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയുടെ വറക്കാം. ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് ഏലക്ക പൊടിച്ചത് വിടാം.
കിസ്മിസ് നമ്മൾ വറുത്തെടുക്കാണ്. പറ.
മുന്തിരിങ്ങ ഇടാം കേട്ടോ. നെയ്യോടുകൂടി നമുക്കിടാം. ആ അങ്ങനെ നമുക്ക് പായസം എന്ത് വാങ്ങാൻ പോവാണ് കേട്ടോ. എല്ലാം റെഡിയായി.
അടിപൊളി.
ആ ഓഫ് ചെയ്തു.
ആ സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. ഇനിയും ഇതൊരു പാത്രത്തിലേക്ക് എടുക്കാം. എങ്ങനെയുണ്ട് പായസം?
നല്ല പായസം.
ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നല്ല പായസമാണോ?
നോക്കട്ടെ കേട്ടോ.
കൊള്ളാം. പക്ഷെ മധുരം കുറച്ച് കൂടുതലാണ്. ഞാൻ പറഞ്ഞത് ഒരുപാടത്തിന് മധുരം ഇടണ്ടായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. കുറെ നാളുകൾക്ക് ശേഷമാണ് പായസം കുടിക്കുന്നത്. പായസം അധികം നമ്മൾ വീട്ടിൽ അങ്ങനെ ഉണ്ടാക്കൽ കുറവാണ്. എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ ഓണത്തിനും വിഷുവിനൊക്കെ അല്ലാണ്ട് പായസം ഉണ്ടാക്കലൊക്കെ കണക്കാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. കുറെ നാളുകൾക്ക് കൂടി ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല രസമുണ്ട്. എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം ഈ ചൂട് കുറച്ച് കുറഞ്ഞിട്ട് ഇത്തിരി തണുത്ത് വരുമ്പോഴുള്ള ആ ഒരു കുറുകിയിരിക്കുന്ന പായസം എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം. അപ്പോ ഞാൻ ബാക്കി ഒന്ന് കുടിച്ചോട്ടെ. കിസ്മിസൊക്കെ ഇട്ടിട്ട് അടിപൊളിയുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ ഞങ്ങള് ഇങ്ങനെ അമ്മയുടെ കുറെ നുറുങ്ങ് വിദ്യകളൊക്കെ ഇനിയും ഓരോന്നോരോന്നായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you for watching.